ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി എന്നുള്ള പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടാം. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളേ, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ. ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ, ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളേ, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ. ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹന കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹന കടലാണ്. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളേ, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ. കണ്ടുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്, മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളേ, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ.